Hello students, welcome to Easy Learning with Suvitha.
ജീവചരിത്രം വള്ളത്തോൾ നാരായണ മേനോൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് തിരൂരിന് സമീപം ചേന്നര ഗ്രാമത്തിൽ വള്ളത്തോൾ കോഴിപ്പറമ്പിൽ കുട്ടിപ്പാറു അമ്മയുടെയും മല്ലിശ്ശേരി ദാമോദരൻ ഇളയതിൻ്റെയും മകനായി ജനിച്ചു. മലയാള കവിതയുടെ ചരിത്രത്തിലെ ഒരു കാലഘട്ടത്തിൻ്റെ നടുനായകനായിരുന്നു വള്ളത്തോൾ നാരായണ മേനോൻ. അഞ്ചു വയസ്സ് മുതൽ നാരായണൻ വീട്ടിലെ ആശ്രിതനായ കുഞ്ഞൻ നായരുടെ ശിക്ഷണത്തിൽ സംസ്കൃതം പഠിക്കാൻ തുടങ്ങി. സംസ്കൃത കാവ്യങ്ങളായിരുന്നു വള്ളത്തോൾ അഭ്യസിച്ചത്. കാവ്യങ്ങൾ പഠിച്ചതോടെ കവിത വള്ളത്തോളിൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു. പിന്നെ പദ്യങ്ങൾ എഴുതാൻ തുടങ്ങി. പതിനൊന്നാം വയസ്സിൽ സംസ്കൃത ശ്ലോകങ്ങൾ തെറ്റുകൂടാതെ എഴുതി തുടങ്ങി. പന്ത്രണ്ടാം വയസ്സിൽ കിരാതശതകം എന്ന മണിപ്രവാള കൃതി രചിച്ചുകൊണ്ട് മലയാള സാഹിത്യത്തിലേക്ക് പ്രവേശിച്ച മലയാളത്തിൻ്റെ മഹാകവി വളരെ ചെറുപ്പത്തിൽ തന്നെ അഷ്ടാംഗഹൃദയം, സംസ്കൃതം, തർക്കശാസ്ത്രം എന്നിവ അഭ്യസിച്ചിരുന്നു. കൂട്ടുകാരുമൊത്ത് കാവ്യരചനാ മത്സരത്തിൽ ഏർപ്പെടുക വള്ളത്തോളിൻ്റെ മുഖ്യ വിനോദമായിരുന്നു. കവിതയോടെന്ന പോലെ വള്ളത്തോളിന് മറ്റൊന്നിനോടുകൂടി താൽപ്പര്യമുണ്ടായിരുന്നു: നാടകം. നാടകങ്ങൾ അഭിനയിക്കുക വള്ളത്തോളിൻ്റെയും കൂട്ടുകാരുടെയും വിനോദമായിരുന്നു. പതിനാറ് വയസ്സായപ്പോഴേക്കും വള്ളത്തോളിനെ സാഹിത്യലോകം ശ്രദ്ധിച്ചു തുടങ്ങി. ഭാഷാപോഷിണി സഭ സംഘടിപ്പിച്ച കവിതാ മത്സരത്തിൽ ഒന്നാമനായതോടെയാണ് വള്ളത്തോൾ ശ്രദ്ധാകേന്ദ്രമായത്. പിന്നീട് ഭാഷാപോഷിണി, കേരള സഞ്ചാരി തുടങ്ങിയ മാസികകളിൽ വള്ളത്തോളിൻ്റെ നിരവധി കൃതികൾ പ്രസിദ്ധീകരിച്ചു. ആധുനിക മലയാള കവിത്രയത്തിൽ ശബ്ദസൗകുമാര്യം കൊണ്ടും സർഗാത്മകത കൊണ്ടും അനുഗ്രഹീതനായ മഹാകവിയായിരുന്നു വള്ളത്തോൾ. മനുഷ്യസ്നേഹി, സാഹിത്യവിമർശകൻ, പത്രാധിപർ, പ്രാസംഗികൻ, ആയുർവേദ വിദഗ്ധൻ തുടങ്ങി നിരവധി മേഖലകളിൽ അദ്ദേഹം തിളങ്ങി നിന്നിരുന്നു. മഹാത്മാഗാന്ധിയുടെ അതിമഹത്തായ ജീവിത ദർശനങ്ങളും വിശ്വമാനവികതയും വരച്ചു കാട്ടുന്ന കവിതയാണ് എൻ്റെ ഗുരുനാഥൻ. ഗാന്ധിജിയുടെ തിളക്കമാർന്ന വ്യക്തിത്വത്തെക്കുറിച്ച് മലയാളത്തിൽ രചിക്കപ്പെട്ടതിൽ ഏറ്റവും മികച്ച കവിതയാണിത്. ഗാന്ധിജിയെ തൻ്റെ ഗുരുനാഥനായി അംഗീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഗുണവശങ്ങൾ വിശദീകരിക്കുകയുമാണ് കവി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഏഴ് വരെയുള്ള കാലയളവിൽ അദ്ദേഹം വാൽമീകി രാമായണം വിവർത്തനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ രോഗബാധയെ തുടർന്ന് ബധിരത വന്നുപെട്ടു. ആ കാലത്താണ് ബധിരവിലാപം രചിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ചിത്രയോഗം പ്രസിദ്ധീകരിച്ചു. അതേ വർഷം തന്നെ കേരളോദയത്തിന്റെ പത്രാധിപർ സ്ഥാനം ഏറ്റെടുത്തു. അർദ്ധഗാംഭീര്യമുള്ള സംസ്കൃത പദങ്ങൾ വളരെയധികം ഉപയോഗിക്കുമ്പോഴും ലളിതസുന്ദരമായ രീതിയിൽ കാവ്യങ്ങൾ രചിക്കാൻ വള്ളത്തോൾ ശ്രമിച്ചിരുന്നു. പദപ്രയോഗത്തിൽ പരമാവധി ഔചിത്യം പുലർത്തിയ അദ്ദേഹം ഓരോ പദത്തിൽ നിന്നും കിട്ടാവുന്നത്ര അർത്ഥം സ്വരൂപിച്ചു. അതുകൊണ്ടുതന്നെ ശൈലിയിൽ മിതത്വവും സംയമനവും പാലിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗദ്യമായാലും പദ്യമായാലും സ്ഫുടതയും ഊർജസ്വലതയും സൗന്ദര്യവും നിറഞ്ഞതായിരുന്നു വള്ളത്തോളിന്റെ ഭാഷ. കവിയെന്ന നിലയിൽ തിളങ്ങി നിൽക്കുമ്പോഴും വിവർത്തന രംഗത്തും കാതലായ സംഭാവനകൾ നൽകാൻ വള്ളത്തോളിന് കഴിഞ്ഞിട്ടുണ്ട്. വാൽമീകി രാമായണത്തിനു പുറമെ അഭിജ്ഞാന ശാകുന്തളം, ഋഗ്വേദം, മാതംഗലീല, പത്മപുരാണം, മാർക്കണ്ഡേയ പുരാണം, വാമനപുരാണം, മത്സ്യപുരാണം, ഊരുഭംഗം, മധ്യമവ്യായോഗം, അഭിഷേകനാടകം, സ്വപ്നവാസവദത്തം തുടങ്ങിയ കൃതികളും അദ്ദേഹം സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. കേരളീയ കലകളുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് വള്ളത്തോളാണ്. കഥകളി എന്ന കലാരൂപത്തെ വളരെയധികം സ്നേഹിച്ചിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കുന്നംകുളത്ത് കഥകളി വിദ്യാലയം സ്ഥാപിച്ചു. ഇതാണ് പിന്നീട് കേരള കലാമണ്ഡലമായത്. കുന്നംകുളത്ത് നിന്ന് ആസ്ഥാനം ചെറുതുരുത്തിയിലേക്ക് മാറ്റുകയായിരുന്നു. കൊച്ചി രാജാവ് കവി സാർവഭൗമൻ എന്ന ബിരുദവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മദ്രാസ് ഗവൺമെന്റ് കേരളത്തിന്റെ ആസ്ഥാന കവി എന്ന സ്ഥാനവും നൽകി ആദരിച്ചു. കൂടാതെ ഇന്ത്യ ഗവൺമെന്റ് പത്മഭൂഷൺ ബഹുമതി നൽകി ആദരിച്ചു. കേരള സാഹിത്യ പരിഷത്തിന്റെ അധ്യക്ഷൻ, കേരള സാഹിത്യ അക്കാദമി അംഗം, കേരള സാഹിത്യ അക്കാദമിയുടെ ഉപാധ്യക്ഷൻ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചു. കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഉൾപ്പെട്ട കവിത്രയത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന അദ്ദേഹം ശബ്ദസുന്ദരൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സ്ഥാപിച്ച കലാമണ്ഡലത്തിലൂടെ അദ്ദേഹം കഥകളിയെയും മോഹിനിയാട്ടത്തെയും പുനരുദ്ധരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിമൂന്നിന് എഴുപത്തി ഒൻപതാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു.